താഴെ എത്തുമ്പോൾ ആമി തൻ്റെ പടകൾക്കൊപ്പം ഇരിക്കുന്നുണ്ട്. അജുവും കല്ലുവും ഇന്നലെ വൈശു പറഞ്ഞതിൻ്റെ സങ്കടത്തിലാണ്. കാര്യമെല്ലാം വിച്ചു പറഞ്ഞതും രണ്ടുപേരെയും പെണ്ണ് എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചിരുത്തിയതാണ്. കൊടുത്താൽ മാത്രമേ ചിലതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും. ഏട്ടാ. ജഗത്തിനെയും സിദ്ധുവിനെയും കണ്ടതും ആമി ഒരു ചിരിയോടെ ഓടിച്ചെന്ന് രണ്ടിനെയും നടുവിൽ കയറി നിന്നു. രണ്ടുപേരും ഒരു ചിരിയോടെ അവളുടെ തലയിലൊന്ന് കൊട്ടി. അവളുടെ സ്നേഹം കാണെ ചുറ്റും നിന്നവരുടെ എല്ലാം മിഴികൾ കൗതുകത്തോടെ വിടർന്നു. ജഗത്ത് വന്നതുകൊണ്ട് സിദ്ധുവിനെയോ സിദ്ധു ഉള്ളതുകൊണ്ട് ജഗത്തിനെയോ മാറ്റി നിർത്താതെ രണ്ടുപേരെയും ഒരുപോലെ ചേർത്ത് പിടിച്ചവൾ അവർക്കൊരു കൗതുകം തന്നെയായിരുന്നു. പലരും പലപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യം. പ്രായത്തിൻ്റെ കുറുമ്പും കുസൃതിയും ഉണ്ടെങ്കിലും പക്വത കാണിക്കുന്ന അവളുടെ പ്രവൃത്തികൾ എല്ലാവർക്കും അത്ഭുതം തന്നെയാണ്. എല്ലാവരുടെയും മിഴികൾ ഒരു നിമിഷം ഇന്ദുമയിലേക്ക് നീണ്ടു. ആ അമ്മ വളർത്തിയ മകളാണവൾ. പെൺകുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ മാത്രം വളർത്തു ദോഷം പറഞ്ഞാൽ പോരല്ലോ. അവിടെ നന്മ കാണുമ്പോൾ, ശരികൾ കാണുമ്പോൾ അവൾ നല്ലത് പറഞ്ഞ് വളർത്തിയ അച്ഛനെയും അമ്മയും ഓർക്കാം. ചായ കുടിച്ചോ കുഞ്ഞി? ഇല്ല. നീ എവിടെയായിരുന്നു ഏട്ടാ? ഞാൻ റൂമിൽ വന്നപ്പോൾ കണ്ടില്ല. അത് ഞാൻ ഞാൻ ഇവനെ കാണാൻ. കണ്ണേട്ടനെ കാണാനോ? ആമിന്ന് നെറ്റിച്ചൊളിച്ചു. എന്തോ ഒരു കള്ളത്തരമുണ്ട്. ആണോ കണ്ണേട്ടാ? ആമി സിദ്ധുവിന് നേരെ തിരിഞ്ഞതും അത്ര നേരം പെണ്ണിനെ വായി നോക്കി നിന്നിരുന്ന സിദ്ധു ഒന്ന് ഞെട്ടി. തന്നെ നോക്കി കണ്ണുകൊണ്ട് കഥകളി കാണിക്കുന്നവനെ കാണി പതിയെ അതിയുന്ന പോലെ മൂളിയവൻ. സിദ്ധു പറഞ്ഞതും പെണ്ണ് വിശ്വസിക്കുകയും ചെയ്തു. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. മുത്തച്ഛൻ്റെ മിഴികൾ ഒന്ന് നിറഞ്ഞു. സിദ്ധുവും ജഗത്തും ആമിയും അവളെ നടുവിലെത്തി അവൾക്ക് വേണ്ടതൊക്കെ എടുത്തു കൊടുത്ത് അവളോട് സംസാരിച്ച് കഴിപ്പിക്കുന്ന രണ്ടുപേരെയും അദ്ദേഹം ഇമ ചിമ്മാതെ നോക്കി നിന്നു. അവർക്കൊപ്പം ഇരുന്ന് ചിരിയോടെ അവരോട് സംസാരിക്കുന്ന മഹിയെ കാണി ഒരു നിമിഷം അദ്ദേഹത്തിന് കുറ്റബോധം തോന്നി. അച്ഛനും മക്കളും തമ്മിലുള്ള ആത്മബന്ധം നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയായിരുന്നു അദ്ദേഹം. ഒരച്ഛൻ എങ്ങനെയായിരിക്കണമെന്ന് സ്വന്തം മകനിൽ നിന്നും മനസ്സിലാക്കുകയായിരുന്നു. സിദ്ധുവിലേക്ക് മിഴികൾ പായെ അദ്ദേഹത്തിൻ്റെ ചുണ്ടിൽ അത്രയും മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. മരുമകൻ എന്ന സ്ഥാനമല്ല അവന്, മകൻ തന്നെയാണ്. അവിടെ സ്വർഗത്തിലേക്ക് ജഗത്തിൻ്റെ കൈപിടിച്ച് വരുന്നവളും അങ്ങനെയായിരിക്കണമെന്ന് മനസ്സറിഞ്ഞ് അദ്ദേഹം പ്രാർത്ഥിച്ചു. മീരജി! ആമിയുടെ ശബ്ദമാണ് മുത്തശ്ശനെ തൻ്റെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. മുകളിൽ നിന്നിറങ്ങി വരുന്ന കാശിയെ കാണി അദ്ദേഹം കൗതുകത്തോടെ അവളെ നോക്കി. മുൻപ് കണ്ട കാശിയല്ല അവളെന്ന് തോന്നി. ഗൗരവത്തോടെ അല്ലെങ്കിൽ നിർവികാരമായി കണ്ടിരുന്നവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ട് ഇപ്പോൾ, തെളിച്ചമുണ്ട്. അതിനെല്ലാം കാരണം മഹിയും കുടുംബവുമാണെന്ന് മുത്തശ്ശൻ മനസ്സിലാക്കി. മഹിയും ഇന്ദുവും അവളോട് കാണിക്കുന്ന അടുപ്പവും സ്നേഹവും വാത്സല്യം, തിരിച്ച് അവർക്കും അവൾ നൽകുന്ന സ്നേഹവും ബഹുമാനവും എല്ലാം കാണി എവിടെയോ താൻ തോറ്റുപോയിരുന്നു എന്നൊരു വേദനയോടെ മനസ്സിലാക്കി.
കാശിയെ കണ്ടതും ആമി അവളെ അവർക്കൊപ്പം പിടിച്ചിരുത്തി. ജഗത്തിൻ്റെ മിഴികളൊന്ന് വിടർന്നു. ആമയ്ക്കും കാശിയുള്ള അടുപ്പം അവൻ്റെ മനസ്സ് നിറച്ചു. ഒപ്പം മിഴികളൊന്ന് നിറഞ്ഞു. അവൻ്റെ മാറ്റങ്ങൾ അറിയ സിദ്ധു ഒന്ന് കണ്ണു ചിമ്മി. അതിലുണ്ടായിരുന്നു പറയാതെ പറഞ്ഞ കരുതലുകൾ അത്രയും. എന്തിനാ അർജന്റായിട്ട് വരണമെന്ന് പറഞ്ഞത്? ഓഫീസ് റൂമിലേക്ക് വന്നുകൊണ്ട് കാശി ചോദിച്ചതും ജഗത്തും സിദ്ധുവും അവളെ നോക്കി. പിന്നെ തുറന്നിട്ട് വാതിലേക്കും. അവരുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ കാശി വാതിലടിച്ച് കുറ്റിയിട്ടു. ഫോൺ ഓഫ് ചെയ്തു വെച്ചു. മുൻകൂട്ടിയുള്ള കരുതൽ. നീ എന്താ ലേറ്റായ മീര? കുഞ്ഞു വിരണ്ട ജഗത്. അവളോട് കള്ളം പറഞ്ഞു നിൽക്കാൻ കുറച്ച് പാടാണ്. നിന്റെ കുരുട്ടുബുദ്ധി അതേപോലെ കിട്ടിയിട്ടുണ്ട്. കാശി ഒരു ചിരിയോടെ പറഞ്ഞതും ജഗത്തിന്റെ മുഖം കുത്തി വീർത്തു. സിദ്ധു വന്ന ചിരി കടിച്ചു പിടിച്ചു. എങ്ങാനും ചിരിച്ചു പോയാൽ പരിഭവം പറച്ചിൽ കേൾക്കേണ്ടി വരും. രണ്ട് ദിവസം കൊണ്ട് ജഗത്തിനെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് ചെക്കൻ. തൻ്റെ ആമിയുടെ എക്സ്ട്രീം വേർഷൻ. അവനിൽ കുഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. വൈശാഖ് എവിടെ കണ്ടില്ലല്ലോ? ജഗത്താണ്. അവൻ അവർക്കൊപ്പം ഉണ്ട്. ഒരാളുടെ കണ്ണെപ്പോഴും ആമയ്ക്കൊപ്പം ഉണ്ടാവണം. സിദ്ധുവാണ്. അത് ശരിയാണെന്ന് ജഗത്തിനും തോന്നി. നീ വിളിച്ച കാര്യം? ജഗത്ത് പറഞ്ഞിട്ട് സിദ്ധുവിനെയും കാശിയെയും നോക്കി. യു എസിൽ ആമ പഠിച്ച സ്കൂളിൽ അന്വേഷിക്കാൻ പറഞ്ഞില്ലായിരുന്നോ? ചന്ദ്രൻ അങ്കിൾ ചെന്ന് അന്വേഷിച്ചു. ആ ദിവസം നമ്മൾ അയച്ചു കൊടുത്ത ഫോട്ടോയിലുള്ള ആരും അവിടെ വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജഗത്ത് പറഞ്ഞു നിർത്തിയതും ആ വഴി മടങ്ങിപ്പോയി നിരാശ കാശിയിലും സിദ്ധുവിലും ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് അവർക്ക് അവിടെ വെച്ച് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. എന്ത് പ്രോഗ്രാം? ജഗത്ത് പറഞ്ഞു നിർത്തിയതും സിദ്ധു വേഗം തന്നെ ചോദിച്ചു. ഗേൾസിൻ്റെ അവയർനെസ്സിന് വേണ്ടിയുള്ള എന്തോ ക്ലാസ്സാണ്. പക്ഷേ ഒരു പുരുഷനാണ് അത് കണ്ടക്ട് ചെയ്തത്. വാട്ട്? സാധാരണ ലേഡീസ് അല്ലേ അതുപോലുള്ളതൊക്കെ? കാശിയാണ്. അതേ സംശയം സിദ്ധുവിനുമുണ്ട്. കുറച്ച് സ്ട്രേഞ്ച് ആയിട്ട് തോന്നുന്നു എങ്കിലും അതിന് കുഴപ്പമെന്താ? ജഗത്താണ്. അതിൽ തെറ്റൊന്നും പറയാനില്ല. പക്ഷെ നമുക്കിത് അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല ജഗത്ത്. സിദ്ധുവാണ്. എക്സാക്ട്ലി. ഞാനത് വിട്ട് കളഞ്ഞതല്ല സിദ്ധു. പക്ഷേ യു എസ് എ പോലെ ഒരു രാജ്യത്ത് അതൊന്നും അത്ര വലിയ സ്ട്രേഞ്ച് അല്ല എന്ന് മാത്രം. അയാളുടെ ഫോട്ടോ വല്ലതും കിട്ടിയോ? ഇല്ല കാശി, അങ്കിൾ അന്വേഷിച്ചു, പക്ഷേ ഇല്ലെന്നാണ് പ്രിൻസിപ്പൽ പറഞ്ഞത്. അപ്പോൾ ആ വഴി മടഞ്ഞു. കാശി പറഞ്ഞു നിർത്തിയത് മൂവർക്കും നല്ല നിരാശ തോന്നി. എങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ടും എല്ലാം ചെന്ന് നിൽക്കുന്നത് ഒരു ഡെഡ് എൻഡിലാണ്. ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ വഴക്ക് പറയോ? കാശിയാണ്. ഏറെ നേരത്തിന് ശേഷം അവളാണ് ആദ്യം സംസാരിച്ചു തുടങ്ങിയത്. നീ പറ കാശി. സിദ്ധു പറഞ്ഞതും ദീർഘമായി ശ്വാസം എടുത്തു വിട്ടവൾ. നമുക്ക് നമുക്ക് കുഞ്ഞിയുടെ ഇൻസിഡൻറ്റ് ഇവിടെ വിട്ട് ഏഞ്ചലിൻ്റെ കേസൊന്ന് റെഫർ ചെയ്താലോ? നീ എന്താ പറഞ്ഞു വരുന്നത്? ജഗത്ത് കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. നമ്മൾ കുഞ്ഞിയുടെ അടക്കം യു എസിൽ വ്യക്തമായിട്ടുള്ള എല്ലാ പെൺകുട്ടികളെയും കേസിൻ്റെ ഫയൽ ചെക്ക് ചെയ്തു.
അതിൽ നിന്നും ഒന്നും കില്ലറിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ലിങ്ക് പോലും കിട്ടിയില്ല. അതുപോലെ ആകെ കിട്ടിയ ആ skin D N A sample വെച്ച് നമ്മൾ അന്വേഷിച്ചു. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പുരുഷൻ. നമ്മുടെ സസ്പെക്ട് ലിസ്റ്റിൽ അങ്ങനെ ആകെയുള്ളൊരു ആളെന്ന് പറയുന്നത് വല്യച്ഛനാണ്, ആദവിൻ്റെയും ആര്യൻ്റെയും അച്ഛൻ. ബാക്കിയുള്ളവരെല്ലാം ബിലോ ഫോർട്ടിയാണ്. ഇനി നമ്മുടെ ലിസ്റ്റിലല്ലാത്ത പുറത്തു നിന്നുമുള്ള രണ്ടാമനാണെങ്കിലും നമുക്കതേക്കുറിച്ച് ഒന്നും അറിയുകയുമില്ല. വല്യച്ഛൻ്റെ ഡി എൻ എ ആയിട്ട് നമ്മൾ അത് മാച്ച് ചെയ്ത് നോക്കിയിട്ട് നെഗറ്റീവാണെന്ന് അറിഞ്ഞു. സോ നീ പറഞ്ഞു വരുന്നത് എന്താ കാശി? സിധു, ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മൾ ഈ കേസിൻ്റെ പുറകെ നടന്ന ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ യാത്ര ഇനിയും ചെന്ന് അവസാനിക്കുന്നത് ഒരു ഡെഡ് എൻഡിൽ തന്നെയാകും. കാരണം ഈ ക്രൈമെല്ലാം വെൽ പ്ലാനഡാണ്, ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ നടത്തിയത്. അന്ന് കുഞ്ഞിയുടെ കാര്യത്തിൽ അവർക്ക് പറ്റിയ തെറ്റ് എന്താന്ന് വെച്ചാൽ അവളുടെ ശരീരത്തിലുണ്ടായിരുന്നത് ജഗത്ത് കൊടുത്ത ജി പി എസ് ട്രാക്കറായിരുന്നു. അതും ആമിയുടെ ബോഡിയിലായിരുന്നത് കൊണ്ടാണ് അവർക്കതേക്കുറിച്ച് അറിയാൻ പറ്റാതെ പോയത്. കാരണം അതുപോലെ ഒരു സാധ്യത മുൻകൂട്ടി കണ്ടതുകൊണ്ട് കുഞ്ഞിയുടെ ഓർണമെൻറ്റ്സ് എല്ലാം അവളിൽ നിന്നും റിമൂവ് ചെയ്തിരുന്നു എന്നും ആ വീഡിയോയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. കാശി പറഞ്ഞതും സിദ്ധുവിൻ്റെ ഫോണിലുണ്ടായിരുന്ന വീഡിയോ ഇരുവർക്കും ഓർമ്മ വന്നു. കാശിയുടെ ഒബ്സർവേഷൻ ശരിയാണെന്ന് അവർക്ക് തോന്നി. നമ്മൾ എത്ര ഇതിന് പുറകെ പോയാലും അവസ്ഥ ഇത് തന്നെയാകും. അല്ലെങ്കിൽ അയാൾ നേരിട്ട് വരേണ്ടി വരും. ആ റിസ്ക് എടുക്കാൻ നമുക്ക് വയ്യ. നമ്മുടെ കണ്ടെത്തലെല്ലാം ശരിയാണെങ്കിൽ ഏഞ്ചലായിരുന്നു അവിടെ ആദ്യത്തെ ഇര, ഫസ്റ്റ് ക്രൈം. എനിക്ക് ഉറപ്പുണ്ട് ജഗത്, അവിടെ അവർക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടാകും. കാശി പറഞ്ഞു നിർത്തിയതും സിദ്ധുവും ജഗത്തും ഒരു ഞെട്ടലോടെ അവളെ നോക്കി. പെർഫെക്റ്റ് ക്രൈം എന്നൊന്നുമില്ല, എന്നിട്ടും അവിടെ പ്ലാനിങ് കാരണമാണ് നമുക്കൊരു തുമ്പ് കിട്ടാത്തത്. പക്ഷെ പ്രത്യേകിച്ച് ഒരു പ്ലാനും ഇല്ലാതെ അല്ലെങ്കിൽ അധികം പ്ലാനിടില്ലാതെ നടപ്പിലാക്കിയതായിരിക്കും ഏഞ്ചലിൻ്റെ കേസ്. നമുക്കതൊന്ന് നോക്കാം. എൻ്റെ മനസ്സ് പറയുന്നു എന്തെങ്കിലും വഴി തുറക്കും. കാശി പറഞ്ഞു നിർത്തിയതും ജഗത്തും സിദ്ധുവും അവളെ നോക്കി. അത്ഭുതമുണ്ടായിരുന്നു അവർ ഇത്രയും ഡീപ്പായിട്ട് അവൾ ചിന്തിച്ചു കൂട്ടിയതിൽ. എനിക്കിപ്പോൾ തോന്നും സിധു ഇതാണ് ശരിയെന്ന്. ഒന്നും ചെയ്തും പിടിക്കപ്പെടാതെ ആകുമ്പോഴാണ് അടുത്തതിലേക്ക് പോകാനുള്ള ധൈര്യം അവരിലുണ്ടാവുന്നത്. പിന്നെ സാധാരണ മിസ്സിംഗ് കേസായിട്ടാണ് പോലീസ് ഏഞ്ചലിൻ്റെ കേസ് അന്വേഷിച്ചത്. പക്ഷെ നമ്മൾ അന്വേഷിക്കുന്നത് അവളുടെ മർഡർ കേസാകും. ജഗത്ത് പറഞ്ഞു നിർത്തിയതും സിദ്ധും ഇരുവരെയും ഒന്ന് നോക്കി. ഇതിനെല്ലാം മുൻപ് നമ്മളൊരു കാര്യം കൺഫേം ചെയ്യാനുണ്ട്. എന്ത് കാര്യം? സിദ്ധു പറഞ്ഞതും രണ്ടുപേരിലും ഒരേ സംശയമായിരുന്നു. ആര്യൻ പറഞ്ഞ സ്റ്റോറി, ഏഞ്ചലിൻ്റെ കാര്യം എല്ലാം സത്യമാണോ എന്ന്. എന്താ സിദ്ധു? ആര്യൻ പറഞ്ഞത് നമ്മൾ എങ്ങനെ പൂർണ്ണമായും വിശ്വസിക്കും ജഗത്? നീ എന്താ സിദ്ധു പറയുന്നേ? ആര്യൻ നമ്മുടെ സസ്പെക്ട് ലിസ്റ്റിലുള്ള ആളാണെന്ന് മറന്നതാണോ നിങ്ങൾ? ആര്യൻ പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്ന് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ആദ്യം അറിയേണ്ടത് അതാണ്. അതിനെന്ത് ചെയ്യാനാണ്? നമുക്കിനി ആദവിൻ്റെ സഹായം ആവശ്യമാണ്. സിദ്ധു പറഞ്ഞു നിർത്തിയതും കാര്യം മനസ്സിലാവാതെ നിന്നു പോയവർ. കണ്ണേട്ടൻ ഇത് എങ്ങോട്ടാ? റൂമിനുള്ളിലേക്ക് കയറി വന്നുകൊണ്ട് ആമി ചോദിച്ചതും എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം അവൻ നിന്നു.
ആദവിനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോവാൻ ഒരുങ്ങുകയായിരുന്നു സിധു. ജഗത്തും കാശിക്കൊപ്പം വരുന്നുണ്ട്. വൈശുവും അപ്പയും ഇവിടെയുള്ളത് കൊണ്ടാണ് ആമയോട് സേഫ് ആയിരിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് പോകാൻ തീരുമാനിച്ചതും. പക്ഷെ പെണ്ണിനോട് എന്ത് പറയണമെന്നറിയാതെ നിന്നു പോയവൻ. ആമി, അത് കണ്ണൻ എന്നോട് എന്തെങ്കിലും ഒളിച്ചു വയ്ക്കുന്നുണ്ടോ? ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ ചോദ്യം. എന്ത് മറുപടി അവൾക്ക് നൽകണമെന്നറിയാതെ നിന്നു പോയവൻ ഒരു നിമിഷം. ആമി, എന്തൊക്കെയാ നീ ചോദിക്കുന്നേ? ഞാനൊരു വിഡ്ഢിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കണ്ണേട്ടൻ കള്ളം പറഞ്ഞാൽ മതി. ഒരു നിമിഷം കൊണ്ട് അവളുടെ മിഴികൾ കലങ്ങി. തറഞ്ഞു നിൽക്കാനേ സിദ്ധുവിനുമായുള്ളൂ. കാര്യമായി എന്തോന്നും അവളുടെ മനസ്സിലുണ്ടെന്ന് തോന്നിയവന്. ആമി, എന്താ പറ്റിയത് നിനക്ക്? എന്താ നിന്റെ മനസ്സിൽ? അരികിലേക്ക് വന്നുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ഒരടി പിന്നിലേക്ക് നീങ്ങിയവൾ ഞെട്ടലോടെ നിന്നുപോയവനും. ആദ്യമായുള്ള അവളുടെ പെരുമാറ്റം. ഒന്നുമില്ലാതെ ഇങ്ങനെയൊന്നും അവളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ലെന്ന് ഉറപ്പായിരുന്നു സിദ്ധുവിനും. മോളെ, എന്താടാ, എന്താ നിനക്ക്? ഏയ് ഒന്നുമില്ല. മുഖമൊന്ന് ഉയർത്തി തുടച്ചുകൊണ്ട് മറുപടി നൽകിയവൾ. സിദ്ധു വീണ്ടും എന്തോ ചോദിക്കാൻ ഒരുങ്ങിയതും വാതിൽ കടന്ന് പുറത്തേക്ക് പോയവളെ കാണെ പകപ്പോടെ നിന്നു. ഉള്ളൊരുകുന്ന വേദന തോന്നിയവന്. രാവിലെ വരെ ഒരു കുഴപ്പവുമില്ലാതെ ചിരിച്ച് കളിച്ച് നടന്നവളാണ്. അവളുടെ ഈ പെരുമാറ്റം വല്ലാത്തൊരു നോവ് നിറച്ചു അവനിൽ. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. മുറിയിൽ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നവളെ കാണെ ദിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ജനനി, ഒന്ന് നിന്നേ. പുറകിൽ നിന്നും അവളെ ശബ്ദം കേട്ടതും ആമി തൻ്റെ മിഴികൾ ഇറുക്കി അടച്ചെന്ന് തുറന്ന് മുഷ്ടി ചുരുട്ടി തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. ഇപ്പോൾ വിശ്വാസമായോ ജനനിക്ക് കാശ്മീരിയും സിദ്ധുവുമായുള്ള ബന്ധം? ഒന്നും മിണ്ടാതെ കേട്ടു നിൽക്കുന്നവൾ ദിക്ക് ആവേശം പകർന്നു. പറഞ്ഞതല്ലേ ഞാൻ സിദ്ധുവിന് ഒരാളിൽ മാത്രം ഒതുങ്ങാനാവില്ലെന്ന്. നിന്നെ കൊണ്ട് നടന്ന് മടുത്തു കാണും അവന്. അതാ ഇപ്പോൾ അവളുമായിട്ട്. പറഞ്ഞു തീരും മുന്നേ കിട്ടിയ അടിയിൽ തല പെരുത്തുപോയി അവൾക്ക്. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നവളുടെ മിഴികൾ നിറയുന്ന അഗ്നിയിൽ ഉരുകുന്ന പോലെ. ഇനി ഒരക്ഷരം പറയാൻ നിന്റെ നാവ് പൊങ്ങരുത്, പച്ചയ്ക്ക് കത്തിക്കും നിന്നെ ഞാൻ. വല്ലാത്തൊരു ഭാവത്തോടെ പറയുന്നവളെ ഉള്ളിൽ നിറയുന്ന ഭയത്തോടെ നോക്കി ദിയ. എന്ത് ഞാൻ സഹിക്കും, പക്ഷെ എൻ്റെ പ്രാണനെക്കുറിച്ച് അരുതാത്തൊരു വാക്ക് പോലും കേൾക്കുന്നത് സഹിക്കില്ല ഞാൻ. പകയോടെ പറയുന്നവൾ. നീലം മിഴികളിൽ പടർന്നു കയറിയ ചുവപ്പ്. ശ്വാസമെടുക്കാൻ പോലും മറന്നു നിന്നു പോയവൾ. നീ എന്ത് കരുതി ജനനിയെക്കുറിച്ച്? ഏ, നിന്നെ പുലർത്തി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ ഞാൻ എൻ്റെ കണ്ണേട്ടനെ അവിശ്വസിക്കുമെന്നോ? ഞാൻ തെറ്റ് ചെയ്തെന്ന് കണ്ണേട്ടൻ പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കില്ല ദിയ. അത്രയും അത്രയും വിശ്വാസമാണ് എനിക്ക്. ദേഷ്യത്തോടെ പറഞ്ഞു തുടങ്ങിയ വാക്കുകൾക്ക് വല്ലാത്തൊരു ശക്തിയുണ്ടായിരുന്നു. ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഞാനേയുള്ളൂ, ഞാൻ മാത്രം. എനിക്ക് മുകളിൽ എന്നത് സിദ്ധാർത്ഥ മേനോൻ്റെ ജീവിതത്തിലില്ല ദിയ, ഇനി ഉണ്ടാവുകയുമില്ല. അവസാനമായിട്ട് പറയുകയാണ്, ഇനി എൻ്റെ ജീവിതത്തിലേക്ക് നീ വരരുത്. എൻ്റെ പേരിലുള്ള സഹനം എൻ്റെ സ്വഭാവത്തിലില്ല. കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലുക തന്നെ ചെയ്യും. ദീക്ക് നേരെ വിരൽ ചൂണ്ടി അത്രയും പറഞ്ഞിട്ട് തിരിഞ്ഞതും പിന്നെ എന്തോ ഓർത്തതുപോലെ വീണ്ടും അവൾക്ക് നേരെ വന്നവൾ. പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങുന്നതും ഇണങ്ങുന്നതും സർവ്വസാധാരണമാണ്. ഞാൻ എൻ്റെ കണ്ണേട്ടനോട് പിണങ്ങുകയും ഇണങ്ങുകയും അതൊക്കെ എൻ്റെ ഇഷ്ടം. അതിൽ ഒരു മുതലെടുപ്പ് നടത്താൻ ഇനി നീ ഈ വീട്ടിൽ കാണരുത്. കൂട്ടരെയും വിളിച്ച് ഇപ്പം തന്നെ ഇറങ്ങിക്കോണം. പിടിച്ച് പുറത്ത് കളയാൻ എനിക്കൊരു മടിയുമില്ല.
കാരണസഹിതം ഞാൻ എല്ലാവരെയും അറിയിക്കുമ്പോൾ ജനനി ക്ഷമിച്ചതുപോലെ ജഗത്തും ക്ഷമിക്കണമെന്നില്ല, അതുപോലെ മഹാദേവനും. അതുകൊണ്ട് ഇപ്പം തന്നെ പെട്ടി പാക്ക് ചെയ്ത് പൊയ്ക്കോ. പുച്ഛത്തോടെ പറഞ്ഞിട്ട് പോകുന്നവളെ പകയിരുന്ന മിഴികളുമായി നോക്കിയെന്നവൾ. അവിടെ സംഭാഷണമെല്ലാം കേട്ടുകൊണ്ടിരുന്ന സിദ്ധുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആമിക്ക് പുറകെ ഇറങ്ങി വന്നതാണ് അവൻ. അപ്പോഴാണ് ഇരുവരുമായുള്ള സംഭാഷണം കേൾക്കുന്നത്. ആമി പിണങ്ങിപ്പോകാനുള്ള കാരണം ദിയ പറഞ്ഞതാണെന്ന് കരുതി വേദനയോടെ നിൽക്കുമ്പോഴാണ് ആമിയുടെ പ്രകടനം. തറഞ്ഞു നിൽപ്പായിരുന്നു അവൻ. അവളുടെ ഓരോ വാക്കുകളും കണ്ണു നിറഞ്ഞു തുളുമ്പുമ്പോൾ പോലും അവളുടെ പ്രണയമായിരുന്നു അവനിൽ. അവളുടെ ഈ സ്നേഹത്തിനും വിശ്വാസത്തിനും എന്ത് പകരം നൽകണമെന്നറിയാത്ത അവസ്ഥ. കണ്ണു നിറഞ്ഞ് കാഴ്ച മങ്ങുമ്പോൾ പോലും ചുണ്ടിലൊരു പുഞ്ചിരി ബാക്കിയായിരുന്നു അവനിൽ.